കാൽപന്താരവത്തിന്റെ ഈ സുന്ദരാധ്യായം അവസാനത്തിലേക്ക് അടുക്കുന്നു. യൂറോപ്യൻ ഫുട്ബോളിന്റെ പരമാധികാരം നൽകപ്പെടുന്ന യൂറോപ്പിന്റെ അവസാന നാളുകളാണ്. കിരീടത്തിലേക്കായി ഇനി 4 ടീമുകൾ മാത്രം. സ്വപ്നത്തിലേക്ക് തിരികൊളുത്താൻ ഫ്രാൻസും സ്പെയിനും ഇംഗ്ലണ്ടും നെതർലാൻഡും കച്ചകെട്ടി കാത്തിരിക്കുകയാണ്. ഫൈനൽ മാമാങ്കത്തിനുള്ള ഇന്ന് സെമി ഫൈനൽ മത്സരങ്ങൾ തുടക്കമാവുന്നു. ആദ്യ മത്സരത്തിൽ ഫ്രാൻസ് സ്പെയിനിനെ നേരിടുകയാണ്. ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ വമ്പന്മാരായ ജർമ്മനിയെ വീഴ്ത്തിക്കൊണ്ടാണ് സ്പെയിനിന്റെ വരവ്. മറുവശത്ത് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പോർച്ചുഗലിനെ വീഴ്ത്തിയ ഫ്രാൻസുമാണ്. പോരാട്ടം കൊണ്ട് ലോക ഫുട്ബോൾ ആരാധകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന മത്സരമാണ്. നേരിടുന്നത് യൂറോപ്യൻ ഫുട്ബോളിന്റെ രണ്ട് വശ്യമനോഹാരിതങ്ങളാണ്. കിരീട വിജയത്തിലേക്കുള്ള പടിയും കാത്ത് തന്റെ ടീമിനെ പിന്തുണക്കുന്ന ആരാധകർ സ്റ്റേഡിയ കമ്പോളങ്ങളിൽ ആർത്തുലയുകയാണ്. ആവേശകരമായ മത്സരത്തിന് തുടക്കമാകുന്നു. വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെയാണ് ക്വാർട്ടർ ഫൈനലിൽ നിന്നും സെമി ഫൈനലിലേക്ക് ഇരു ടീമുകളും വരുന്നത്. സ്പെയിൻ നിരയിൽ സിമോനാണ് ഗോൾ കീപ്പർ. പ്രതിരോധത്തിൽ നെവാസും നാച്ചോയും ലപ്പോർട്ടയും കുക്കുറുള്ളയും. മധ്യനിരയിൽ ഫാബിയൻ റൂയിസും റോഡ്രിയും ഓൾമയും. മുന്നേറ്റ നിരയിൽ യമാലും മൊറാട്ടയും വില്യംസും. എന്നാൽ ഫ്രാൻസ് നിരയിലാകട്ടെ മൈഗ്നനാണ് ഗോൾ കീപ്പർ. പ്രതിരോധത്തിൽ കൂണ്ടയും ഉപമെക്കാനോയും സാലിബയും ഹെർണാണ്ടസും. മധ്യനിരയിൽ റാബിയോട്ട് തിരികെ വരുന്നുണ്ട്. കൂടെ ചൗമനിയും എങ്കോളോ കാന്റയുമുണ്ട്. മുന്നേറ്റത്തിൽ ഡെംബലെ, മുവാനി, എംബാപ്പെ കൂട്ടുകെട്ടാണ്. താരതമ്യേന ടീം സന്തുലിതമാണ്. പ്രതിഭകളേറെ നിറഞ്ഞ ടീമാണ് രണ്ട് ടീമും. ലക്ഷ്യം ഗോളുകൾ നേടുക, വിജയത്തിലേക്ക് അടുക്കുക എന്നത് മാത്രമാണ് രണ്ട് ടീമുകൾക്കും. കളി തുടങ്ങിയ ആദ്യ നിമിഷങ്ങളിൽ ഉണർന്നു കളിച്ചത് ഫ്രാൻസ് തന്നെയായിരുന്നു. ഗോളിലേക്ക് ഇളവാക്കുന്ന ഒരുപാട് മുന്നേറ്റങ്ങൾ ഫ്രാൻസിൽ നിന്ന് വന്നു. അങ്ങനെ കളിയുടെ 8-ാം മിനിറ്റിൽ ആദ്യ ഗോൾ സ്കോർ ചെയ്തുകൊണ്ട് ഫ്രാൻസ് മത്സരത്തിൽ ലീഡെടുക്കുകയാണ്. തങ്ങളുടെ ആധിപത്യം ചെറുത്തുകൊണ്ടുള്ള മനോഹരമായ ഒരു ഹെഡർ ഗോൾ. കിലിയൻ എംബാപ്പയുടെ ക്രോസിൽ നിന്നും മനോഹരമായ മുവാനിയുടെ ഒരു ഹെഡർ. കളിയുടെ 15-ാം മിനിറ്റിൽ വീണ്ടും ഒരു ഫ്രാൻസിന്റെ ഗോൾ വരുമെന്ന് കരുതിയതാണ്. പക്ഷേ റാബിയോട്ടിനവിടെ ഫൗൾ ചെയ്തതോടെ ആ അവസരം അവിടെ നഷ്ടമാവുകയാണ്. പക്ഷേ അതുവരെ കളിയെ നിയന്ത്രിച്ച കളിയെ തിരിച്ചു പിടിച്ചുകൊണ്ട് സ്പെയിനിന്റെ മനോഹരമായ ഒരു ഈക്വലൈസർ ഗോൾ വരികയാണ്. ആ ഗോളിനെ എങ്ങനെ വിവരിക്കണമെന്ന് എനിക്കറിയില്ല. ഒരു 16-കാരന്റെ മനോഹരമായ ഒരു പ്ലേസ്മെന്റ്. ഒരു ക്രോസിനോ പാസിനോ വേണ്ടി കാത്തുനിൽക്കുന്ന തന്റെ സഹതാരങ്ങൾക്ക് മുമ്പിൽ മനോഹരമായൊരു ഗോൾ നേടിക്കൊണ്ട് കളിയെ തിരിച്ചു പിടിച്ച് യമാൽ രക്ഷകനായി. ഫ്രാൻസിന്റെ ഗോൾ കീപ്പർക്ക് എത്തിപ്പിടിക്കാനാവാത്ത വിധം ആ പന്തിനെ അളന്നു മുറിച്ച് പോസ്റ്റിലേക്ക് യമാൽ ഇറക്കുന്നുണ്ട്.
Got a bend on it. That is simply amazing! The Youngest player to ever play. Simply unstoppable. Players in their mid-20s.
ആ ഗോളിന്റെ ക്ഷീണം മാറും മുമ്പേ സ്പെയിൻ വീണ്ടും ഗോൾ സ്കോർ ചെയ്യുന്നു. ആ ഗോൾ നേടിയത് ഡാനി ഓൾമയുടെ വകയായിരുന്നു. ആ ഗോളും സ്പെയിനിന്റെ കളിമഹിമയെ പൂർണ്ണമായും ഗ്രഹിച്ചുകൊണ്ടുള്ള ഗോൾ തന്നെയായിരുന്നു. മനോഹരമായി ബോൾ കൺട്രോൾ ചെയ്ത് പന്തിനെ ബോക്സിലേക്ക് ഓൾമ അടിച്ചുവിടുകയായിരുന്നു. ഒരു നിമിഷം കൗണ്ട പന്തിനെ തടുത്തിടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പന്ത് തന്റെ കാലിൽ തട്ടി സുരക്ഷിതമായി വലയിൽ പതിച്ചു. അതെ, കളിയിൽ ആധിപത്യം സൃഷ്ടിച്ച ഫ്രാൻസിനെതിരെ 2 ഗോൾ മറുപടി നൽകിക്കൊണ്ട് സ്പെയിൻ ആധിപത്യത്തെ തിരിച്ചു പിടിക്കുകയാണ്. അതിമനോഹരമായൊരു സെമി ഫൈനൽ മത്സരത്തിന്റെ ആദ്യ പകുതി സമ്മാനിച്ചുകൊണ്ട് 2-1 എന്ന നിലയിൽ മത്സരത്തിന്റെ ആദ്യ പകുതി അവസാനിക്കുന്നു. തങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ ലീഡ് തിരികെ പിടിക്കാൻ എംബാപ്പയും സംഘവും ഒരുപാട് അവസരങ്ങൾക്കായി കാത്തു നിൽക്കുന്നുണ്ട്. രണ്ടാം പകുതിയുടെ ആദ്യ നിമിഷങ്ങളിൽ തന്നെ മാറ്റങ്ങളിലേക്ക് മുതിർന്നുകൊണ്ട് ഒരു ഗോളിനായി എങ്ങനെയെങ്കിലും ദശാംസിന്റെ സംഘം ശ്രമിക്കുന്നുമുണ്ട്. അങ്ങനെ 76-ാം മിനിറ്റിൽ ഡെമ്പലക്കൊരു മനോഹരമായ അവസരം ഗ്രീസ്മാൻ വെച്ചു നൽകുന്നുണ്ട്. പക്ഷേ അയാളെടുത്ത ഷോട്ട് പുറത്തേക്കാണ് പതിക്കുന്നത്. കളിയുടെ പൂർണ്ണ നിമിഷത്തെ തങ്ങളുടെ ലീഡ് കൊണ്ട് തങ്ങളുടേതാക്കി മാറ്റാൻ പ്രതിരോധം കൊണ്ട് സ്പെയിനും വലിഞ്ഞു മുറുക്കുന്നുണ്ട്. ഒരു നിമിഷം പോലും ആ അശ്രദ്ധയെ വിളിച്ചു വരുത്താൻ സാധിക്കാത്ത വിധം തങ്ങളുടെ ടീമിനെ ഒത്തിണക്കി തന്നെ അവർ ഒരു ഫൈനൽ മത്സരത്തെ കാത്തുനിന്നു. ആദ്യ പകുതിയുടെ മനോഹരമായ 2 ഗോളുകൾ കൊണ്ട് ഫ്രാൻസും മറികടന്ന് ഫൈനലിലേക്ക് സ്പെയിനിന്റെ പര്യടനമാണ് ഇന്ന് കണ്ടത്. സ്പെയിനിന്റെ ഈ ജൈത്രയാത്ര അതിമനോഹരമാണ്. പോരാട്ട വീര്യം കൊണ്ട് ജർമ്മനിയും ഫ്രാൻസിനെയും തകർത്തുകൊണ്ടാണ് ഫൈനലിലെത്തുന്നത്. ഒളിമങ്ങാത്ത സ്പെയിനിന്റെ കളിവൈഭവത്തെ ശരിപ്പെടുത്തിക്കൊണ്ടുള്ള അതിമനോഹരമായ മത്സരങ്ങളാണ് സ്പെയിൻ ഈ ടൂർണമെന്റിലുടനീളം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ഈ കിരീടത്തിലേക്ക് അത്രമേൽ അർഹതപ്പെട്ടിരിക്കുകയാണ്. തങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ പ്രതാപത്തെ തിരികെ പിടിക്കാൻ കച്ചകെട്ടി തന്നെയാണ് ഫൗണ്ടയുടെ പരിശീലക തന്ത്രത്തിൽ ഈ സ്പെയിൻ അണിഞ്ഞൊരുങ്ങിയിട്ടുള്ളത്. ഇനി അവർക്ക് മുമ്പിലുള്ളത് വെറും ഒരേയൊരു മത്സരം മാത്രമാണ്. 2012 യൂറോ കപ്പിന് ശേഷം മറ്റൊരു കിരീടത്തിലേക്ക് അവർ കാത്തിരിക്കുകയാണ്. ഇനിയും ഒരു നീണ്ട കാത്തിരിപ്പിന് അവർ തയ്യാറല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്.